ഹലോ, അപ്പം നമുക്കിന്നൊരു വെഡ്ഡിങ് മേക്കപ്പ് ലുക്ക് നമ്മളെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യണമെന്ന് കണ്ടാലോ. നമ്മൾ ഷോർട്സ് വീഡിയോസ് ആണല്ലോ ഇടണത്. അപ്പോൾ കുറേ പേരായി പറഞ്ഞ ലോങ് വീഡിയോസ് ഇടുക ചേച്ചി, മേക്കപ്പ് ചെയ്യണ കാണണം എങ്ങനെയാണ് എന്നൊക്കെ. പുലർച്ചെ നമ്മളൊരു 5 മണി കഴിഞ്ഞപ്പോഴേക്ക് ബ്രൈഡിൻ്റെ വീട്ടിലെത്തി കേട്ടോ. വീട് നമ്മൾ വീട്ടിൽ നിന്ന് ഒരു 10 മിനിറ്റ് അടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സ്കൂട്ടിയിലാണ് വരിക. ഞാനും എൻ്റെ കസിനാണ് കേട്ടോ കൂടെ പോരാറ്. ആൾ ഉണ്ടെങ്കിൽ അവളെയും കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ പോരാറ്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോവും. പിന്നെ അല്ലെങ്കിൽ അച്ഛൻ പോരും. അങ്ങനെ ഓരോരുത്തരാണ്. നമ്മളെ ട്രാവലിങ് എത്ര ദൂരം വരും അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ പോകലൊക്കെ നിശ്ചയിക്കുക. അപ്പോൾ ബ്രൈഡ് വന്നിട്ട് നമ്മളാണ് കേട്ടോ നീപ്പിക്കുകയൊക്കെ ചെയ്ത് ആൾ ഫ്രഷായി വന്നു. അപ്പോഴേക്കും നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് കാര്യങ്ങൾ സാരി അയൺ ചെയ്ത് വെച്ചു. ഞാൻ എപ്പോഴും മെയിനായിട്ട് സ്കിൻ ടോണാണ് കേട്ടോ ചെയ്യാറ്. ആളുടെ സ്കിന്നിൻ്റെ കളർ, അതായത് ഞാൻ ഫൗണ്ടേഷൻ ചൂസ് ചെയ്യുമ്പോൾ ആൾ കാണിച്ചു കൊടുക്കും കേട്ടോ, എത്രത്തോളം വേണം, ഡീപ്പാക്കണോ അല്ലെങ്കിൽ ലൈറ്റ് ആക്കണോ ഡാർക്ക് ആക്കണോ എന്ന് കാണിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്യാറ് നമ്മൾ. അതുപോലെ I makeup ന്യൂട്രലായിട്ടാണ് കേട്ടോ ചെയ്തത്. ഒരു റെഡ് കളർ സാരി ആയിരുന്നു കേട്ടോ. നമ്മൾ നോർമൽ എല്ലാവരും ചൂസ് ചെയ്യുന്ന കളറാണല്ലോ റെഡ്. ഞാൻ എൻ്റെ എല്ലാ ബ്രൈഡ്സിനോടും പറയാറുണ്ട് കേട്ടോ, റെഡൊന്ന് മാറ്റി പിടിക്കാൻ നോക്കണേന്ന്. പക്ഷേ എല്ലാവർക്കും റെഡിനോടാണ് താല്പര്യം തോന്നുന്നു, അതുകൊണ്ടാണ് അധികം പേര് റെഡായി കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫേസ് മേക്കപ്പൊക്കെ ഏകദേശം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വർക്കിന് നോക്കാം മെയിനായിട്ട് 3 മണിക്കൂർ ഉണ്ടെങ്കിൽ നമുക്ക് വേഗം ചെയ്ത് തീർക്കാം കേട്ടോ. പിന്നെ അതും കൂടാതെ നമുക്ക് റിസപ്ഷൻ ലുക്കും ഉണ്ട് കേട്ടോ. നമ്മൾ ഹെയർ ചെയ്തതിന് ശേഷം ക്രിമ്പ് ചെയ്തതിന് ശേഷം കണ്ണാടി കാണിച്ചു കൊടുക്കും കേട്ടോ. ആൾക്ക് കുറച്ച് ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കും. എന്നിട്ട് ആളാണ് ചൂസ് ചെയ്യുക ഏത് ഹെയർ സ്റ്റൈൽ വേണം എങ്ങനെ വേണം എന്നൊക്കെ ആളാണ് കേട്ടോ ചൂസ് ചെയ്യുക. നമ്മൾ വെറുതെ ഓർണമെൻറ്റ്സ് ഒന്നും ജസ്റ്റ് വെച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അത് നമ്മൾ പിൻ ചെയ്തിട്ടും, സോറി പിന്നല്ലല്ലോ, നൂലിട്ട് കെട്ടി അല്ലെങ്കിൽ ഗം വെച്ച് ഒട്ടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോഴേക്ക് എൻ്റെ മാമൻ്റെ മോളാണ് കേട്ടോ എൻ്റെ കൂടെ ഉള്ളത്. ആൾ ബാക്കിയുള്ള ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. പകുതി പണി അങ്ങനെ കഴിയും. അപ്പോൾ നമ്മൾ സെൻറ്റർ പാർട്ടീഷനാണ് എടുത്തിരിക്കുന്നത്. നെറ്റിച്ചൂട്ടിയൊക്കെ ആൾക്ക് ഇഷ്ടപ്പെട്ട വെച്ചു. നമ്മൾ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്യാറ്. എൻ്റെ ബ്രൈഡ്സിൻ്റെ കമ്മലാണെങ്കിലും മാലകളാണെങ്കിലും ഇയർ ചെയിൻ ആണെങ്കിലും കമ്മലാണെങ്കിലും ഒക്കെ ഞാൻ തന്നെ, സോറി അരപ്പട്ടയും കൂടി, അരപ്പട്ടയാണെങ്കിലും ഞാൻ തന്നെയാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്യാറ്. അതുപോലെ മുല്ലപ്പൂവും നമ്മളെ തമിഴ്നാടൻ മുല്ല, കോയമ്പത്തൂർ മുല്ല എന്നൊക്കെ പറയുമല്ലോ, ആ മുല്ലയും അരളിയും കൂടി വെച്ചിട്ടാണ് നമ്മൾ ഫ്ലവർ സെറ്റ് ചെയ്ത്. ഈ സമയത്ത് ഞങ്ങൾ കുറച്ച് ധൃതി പിടിച്ചു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഡോറ് വന്ന് നല്ല മുട്ടിനുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ. പക്ഷേ ബ്രൈഡ് ഭയങ്കര കൂളായിരുന്നു. മെല്ലെ മതി ചേച്ചി, മെല്ലെ മതി. പക്ഷെ നമുക്ക് എങ്ങനെയാ വെച്ചാലും മുട്ടിൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ നേരത്തെ ടൈമൊക്കെ പറയുന്നത്. ചില ബ്രൈഡ്സ് തലേ ദിവസത്തെ ഫങ്ഷനും കാര്യങ്ങളുമായിട്ട് ഒട്ടും ഉറങ്ങാൻ പറ്റാതൊക്കെ ഇരിക്കുമ്പോൾ അവർക്ക് നീക്കാൻ കഴിയില്ല, അത് സ്വാഭാവികമാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയാണ് 1 അവറിൻ്റെ അടുത്ത് നമുക്ക് ട്രാവലിംഗ് അല്ല, നമുക്ക് ടൈം പോയത് കേട്ടോ. എന്നാലും നമ്മൾ പറഞ്ഞ ടൈമിൽ നമ്മൾ ഫിനിഷ് ചെയ്തിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആളുടെ റിയൽ ഹെയർ ആയിരുന്നു കേട്ടോ അത്. ആൾക്ക് നല്ല ലോങ് ഹെയർ ആയിരുന്നു. നമുക്ക് റിസപ്ഷൻ ലുക്കും കൂടി ഉണ്ട് കേട്ടോ. റിസപ്ഷൻ വരുന്നത് ഒറ്റപ്പാലാണ്, ഇത് വരുന്നത് ഏലംകുളമാണ് കേട്ടോ, നമ്മുടെ മലപ്പുറം ജില്ലയിൽ. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിൽ മുടി വെട്ടി കൊടുക്കാറുണ്ട് കേട്ടോ. ചിലപ്പോൾ നല്ല ലെങ്ത്തുള്ള മുടിയാണെങ്കിൽ നമ്മൾ വെട്ടിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് വെട്ടി കൊടുക്കാറുണ്ട് കേട്ടോ. കൂടാതെ എൻ്റെ ബ്രൈഡ്സ് അധികം പേരും സ്കിൻ ടോൺ ആണ് കേട്ടോ, മേക്കപ്പാണ് പ്രിഫർ ചെയ്യാറ്. എനിക്കും അങ്ങനെ ചെയ്യണതാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. ഞാൻ എപ്പോഴും സ്കിൻ ടോണിൽ ചെയ്യാനാണ് കേട്ടോ നോക്കാറ്. അതുപോലെ നമ്മൾ ഓൾ കേരള സർവീസാണ് കേട്ടോ. നമ്മൾക്ക് ലൊക്കേഷൻ മലപ്പുറം ആണെങ്കിൽ നമ്മൾ ഓൾ കേരള ഓൾമോസ്റ്റ് എല്ലാ ജില്ലകളിലും പോയി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നമുക്ക് ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെ ഓക്കെ ആവുകയാണെങ്കിൽ നമ്മൾ എല്ലാ ജില്ലകളിലും പോയി ചെയ്യും കേട്ടോ. ചില ആളുകൾ വിളിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ലോങ്ങും പിന്നെ ഒരു വർക്കൊക്കെ ആകുമ്പോൾ നമുക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് കേട്ടോ ക്യാൻസൽ ചെയ്യുന്നത്. എന്നിരുന്നാലും നമ്മൾ പതിയെ പതിയെ ഓൾ കേരള കംപ്ലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്കും നമ്മൾ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നമ്പറും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുക്കാം കേട്ടോ. നിങ്ങളൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോ. ഇതേപോലെ നമ്മൾ എല്ലാ ബ്രൈഡ്സിൻ്റെ വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്, ഇടും. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.